നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി ഇന്ന് രാവിലെയും നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ പരിശുദ്ധാത്മാവ് നൽകിയ അവസരങ്ങൾ വിലയേറിയതായി കാണുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും വിടുതലുമാകട്ടെ എന്ന് ക്രിസ്തുയേശുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെയും പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കൃപയാൽ നമ്മളെല്ലാവരും അനുഗ്രഹം അനുഭവിക്കുന്നവരായി ദൈവ സാന്നിധ്യം എന്ന കുടക്കീഴിൽ ആ മറവിൽ സൂക്ഷിക്കപ്പെടുവാൻ ദൈവം കാരണമാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ചിന്താവിഷയം അമ്പത്തി അഞ്ചാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. ദാവീദിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തന ഭാഗമാണ് നാം വായിച്ചത്. ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ഒന്നിനു പുറകെ ഒന്നായി തിരമാല പോലെ മഴ പോലെ നമുക്ക് നേരെ വരുമ്പോൾ എവിടെ ഒരാശ്വാസം കിട്ടും, ആരെന്നെ സഹായിക്കും, എൻ്റെ ഭാരം ഞാൻ എവിടെയാണ് നിരത്തിവെക്കുക എന്ന കാരണത്താൽ നിരാശപ്പെടുന്ന അനവധി പ്രിയപ്പെട്ടവരുണ്ട്. ചില നാളുകൾക്ക് മുമ്പ് ഒരു സഹോദരി രണ്ട് ആൺകുഞ്ഞുങ്ങളുമായി എൻ്റെ അടുക്കൽ കടന്നു വന്നു. ആ സഹോദരി എന്നോട് പറഞ്ഞ ഒരു ഭാഗം പ്രാർത്ഥിക്കുവാനായി ഓർപ്പിച്ചത്, എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവദാസൻ ഒന്ന് പ്രാർത്ഥിക്കണം. കാരണം രണ്ടു പേരും ജീവിതത്തിൽ അനുസരിക്കുക എന്ന് പറയുന്ന വിഷയം വളരെ പാടാണ്, വലിയ പ്രശ്നങ്ങളാണ്. മൂത്ത മോനെ ചൂണ്ടിക്കാട്ടിയിട്ട് പറഞ്ഞു, രണ്ട് കേസിനകത്ത് അകപ്പെട്ടവനാണ്. ഇവിടെ ഈ കടന്നു വരുവാനായി ഞാൻ ഇവരെ രണ്ടുപേരെയും വിളിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു ഇവരെ രണ്ടുപേരെയും ദൈവദാസൻ്റെ അടുക്കെ കൊണ്ടുവന്ന് തലയിൽ കൈവച്ചൊന്ന് പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ ദൈവം എനിക്കൊരവസരം ഇന്ന് നൽകി. പല പ്രാവശ്യം ഒഴിഞ്ഞു മാറി വഴക്കുണ്ടാക്കി പോയ എൻ്റെ കുഞ്ഞുങ്ങൾ എന്തുവായാലും ഇന്നിവിടെ വന്നു. കുഞ്ഞുങ്ങളെ ഓർക്കുമ്പോഴുള്ള ഭാരമുണ്ട് പാസ്റ്ററെ. എൻ്റെ ഭർത്താവ് ഗൾഫിലാണ്, നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, സാമാന്യം നല്ലൊരു വീടും കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്. ആ സ്ഥലത്ത് കൃഷി ചെയ്താൽ മാത്രം ജീവിക്കാനുള്ളതെല്ലാം ഞങ്ങൾക്കുണ്ട്. പക്ഷേ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ എനിക്ക് കിട്ടുന്നില്ല.
കുഞ്ഞുങ്ങൾ വല്ലാത്ത അന്തരീക്ഷത്തിലാണ്. ഒരു പാസ്റ്ററിൻ്റെ അടുക്കലോ ഒരു അച്ഛൻ്റെ അടുക്കലോ ഒന്നും എൻ്റെ കുഞ്ഞുങ്ങൾ പോകില്ല. പ്രാർത്ഥിക്കാൻ മുട്ടുമടക്കത്തില്ല. എൻ്റെ കുടുംബ പ്രാർത്ഥനയ്ക്കകത്ത് കുഞ്ഞുങ്ങളില്ല. അവർ ടി വി കാണുക, ഗെയിം കളിക്കുക, കൂട്ടുകാരെ കൂടി പുറത്തു പോകുക, ഇങ്ങനെയുള്ളതായ കാര്യങ്ങളാണ്. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് എൻ്റെ ജീവിതം ഞാൻ മടുത്തു. കൊട്ടാരക്കരയ്ക്ക് അടുത്തു നിന്നും ആ സഹോദരി എൻ്റെ വീട്ടിൽ ഈ രണ്ട് കുഞ്ഞുങ്ങളുമായി കടന്നു വന്ന് പറഞ്ഞ ഒരു വാക്കാണ്, എൻ്റെ ഭാരം എവിടെ ഇറക്കി വയ്ക്കും എന്നെനിക്കറിയത്തില്ല. ഒത്തിരി കരഞ്ഞു, ഒത്തിരി ദൈവത്തോടും പള്ളു പറഞ്ഞു. ചുമ്മാതിരുന്ന് ദൈവസന്നിധി കരയും, പക്ഷേ ഒരു വിടുതൽ കാണാൻ കഴിയുന്നില്ല. എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. തലമുറയോർത്ത് ഭാരം അനുഭവിക്കുന്ന ഒരമ്മയുടെ വേദനയാണ് ഞാൻ നിങ്ങളെ ഓർപ്പിച്ചത്. ഇതുപോലെ തലമുറയോർത്ത് ഭാരപ്പെടുന്ന ഒട്ടനവധി പ്രിയപ്പെട്ടവരെന്ന് പകലെന്നെ കേൾക്കുന്നുണ്ട്. തലമുറ മാത്രമല്ല, ഭർത്താവിനെ ഓർത്ത്, ജോലി ഓർത്ത്, ജോലി ഭാരം ഓർത്ത്, ഒരു ജോലി ഇല്ലായ്മ ഓർത്ത് ഭാരപ്പെടുന്ന സഹോദരങ്ങൾ ഇന്ന് പകൽ കേൾക്കുന്നുണ്ട്. പലവിധമായ വിഷയങ്ങൾ നിമിത്തം ഉറങ്ങാൻ കഴിയാതെ, രാത്രികളിൽ ഉറങ്ങാൻ കഴിയാതെ ഉറക്കം നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളുണ്ട്. ചില ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരനെ വിളിച്ചു പറഞ്ഞു, ദൈവദാസനെ, ഞാൻ ഉറങ്ങിയിട്ട് മാസങ്ങളായി. കണ്ണടയ്ക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ വലിയ ഭീതിയാണ്. നാളെ എങ്ങനായി തീരും? എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എങ്ങനായി തീരും? എൻ്റെ കുടുംബം എങ്ങനെ മുമ്പോട്ട് പോകും? ഒരു നിവൃത്തിയും കാണുന്നില്ല. കോവിഡ് തുടങ്ങിയപ്പോൾ ജോലി നഷ്ടപ്പെട്ടതാണ്. അതിനു മുമ്പ് നല്ല വരുമാനവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളുടെ പഠനമൊക്കെ ആരംഭിച്ചു. ഇന്ന് എൻ്റെ കുഞ്ഞുങ്ങളുടെ പഠനം പോലും മുടങ്ങി നിൽക്കുകയാണ്. ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ല, മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല. ബന്ധുക്കരും ചാർച്ചക്കാരും ഒക്കെ ഉണ്ട്, പക്ഷെ അവരാരും ഒരു മൈൻഡും ചെയ്യുന്നില്ല. എന്താണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്? ഭാരം തളം കെട്ടി നിൽക്കുന്ന ഒരു സഹോദരൻ്റെ വാക്കാണ് ഞാൻ നിങ്ങളെ ഓർപ്പിച്ചത്. ഇങ്ങനെ നൂറുകണക്കിന് ആളുകളാണ് തങ്ങളുടെ ഭാരം പറയാൻ വേണ്ടി ദിവസങ്ങൾ എന്നെ വിളിക്കാറുള്ളത്. ചിലർ വന്ന് കാണാറുണ്ട്. ഇന്ന് രാവിലെ ആത്മാവിൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ ഭാരം അറിയുന്ന ഒരുവനേ ഈ ഭൂമിയിലുള്ളൂ. അത് നിങ്ങളുടെ അപ്പനോ അമ്മയോ സഹോദരങ്ങളോ കൂട്ടുകാരോ ഒന്നുമല്ല. അവർക്ക് നമ്മുടെ ഭാരം അറിയേണ്ടതുപോലെ അറിയണമെന്നില്ല. പ്രസവിച്ച അമ്മയായിരിക്കാം, ജന്മം തന്ന അപ്പനായിരിക്കാം, കൂടെ ജനിച്ച സഹോദരങ്ങളായിരിക്കാം. പക്ഷെ നമ്മുടെ ഭാരമൊന്നും അറിയേണ്ടതുപോലെ അറിയണമെന്നില്ല. കാരണം മനുഷ്യൻ അങ്ങനാണ്. എന്നാൽ ഈ ഭൂമിയിൽ നമ്മുടെ ഭാരം അറിയുവാൻ ദൈവമല്ലാതെ മറ്റാരുമില്ല. ഇത് തിരിച്ചറിഞ്ഞ ദാവീദ് പറയുകയാണ്, നിന്റെ ഭാരം യഹോ യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ഇവിടെ വ്യക്തതയോടുകൂടെ തൻ്റെ തന്ത്രിനാഥത്തോടുള്ള തൻ്റെ ധ്യാനത്തിങ്കൽ പ്രാർത്ഥനയിൽ ദൈവമേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് അമ്പത്തഞ്ചാം സങ്കീർത്തനം ആരംഭിച്ചിട്ട് പറയുകയാണ്, എൻ്റെ ഭാരം ഞാൻ യഹോവയുടെ മേൽ വയ്ക്കുകയാണ്, യഹോവയുടെ സന്നിധിയിൽ എൻ്റെ ഭാരം കൊണ്ടുവരികയാണ്. അവിടെ വായിക്കും, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ സമ്മതിക്കില്ല. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തിൽ പറയാം, നിങ്ങളൊരു നീതിമാനാണെങ്കിൽ നിങ്ങൾ കുലുങ്ങിപ്പോകാൻ അനുവദിക്കില്ല. നിങ്ങൾ തകർന്നു പോകുന്നു തോന്നിയേക്കാം, പലരും നിങ്ങളെ നോക്കി പറഞ്ഞേക്കാം, ഇവിടം കൊണ്ട് അവസാനിച്ച് അവൻ്റെ ചാപ്റ്റർ ക്ലോസ് ചെയ്യാറായി, ഇനി അധികം നാൾ മുമ്പോട്ട് ഇങ്ങനെ പോകത്തില്ല എന്നൊക്കെ പറഞ്ഞേക്കാം. എന്നാൽ ഇന്ന് പകൽ ദൈവാത്മാവ് ചിലരെ തട്ടി വിളിച്ച് തോളി തട്ടി പറയുക, നീ നീതിമാനാ, നീ ഒരു ദൈവ പൈതലാ, അതുകൊണ്ട് നീ കുലുങ്ങിപ്പോകാൻ, ജീവിതത്തിൽ കുലുക്കം വരാൻ, ജീവിതത്തിൽ നാശം വരാൻ, തകർച്ച വരാൻ ദൈവം അനുവദിക്കുക ഇല്ല. നിങ്ങളുടെ ഭാരം എത്ര വലുതാണെങ്കിലും അത് ദൈവത്തിൻ്റെ പക്കൽ നിങ്ങൾ ഏൽപ്പിക്കുക. ദാവീദ് അഭിമുഖീകരിക്കുന്ന ദുരിതങ്ങൾ അസംഗീ അസംഗീയനീയമായ നിലയിൽ താൻ അത് നേരിടുമ്പോൾ അവ എങ്ങനെ നേരിടണമെന്നുള്ളത് ദാവീദിന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. ദാവീദിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച പ്രതിസന്ധികളുടെ നടുവിൽ ദാവീദ് എങ്ങനെ തൻ്റെ പ്രതിസന്ധികളെ നേരിടണം, എങ്ങനെ അതിനെ ഓവർകം ചെയ്യണം എന്ന് ദാവീദിന് മനസ്സിലായി. അതുകൊണ്ടാണ് പറഞ്ഞത്, മനുഷ്യൻ്റെ മുമ്പിൽ നിന്റെ ഭാരം കൊണ്ട് വെക്കാതെ യഹോവയുടെ മേൽ ഇട്ടുകൊള്ളുക എന്ന്. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭാരം നികത്തുവാനും മാറ്റുവാനും കഴിയുന്ന ദൈവത്തിൻ്റെ പക്കൽ നിങ്ങളുടെ വിഷയങ്ങൾ നിരത്തി വച്ചാൽ അതിനകത്തൊരു റിസൾട്ട് വെളിപ്പെടും. മുപ്പത്തേഴാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, നിന്റെ വഴി യഹോവയിൽ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. ഇന്ന് രാവിലെ ഒത്തിരി ഭാരം അനുഭവിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ വഴിയുണ്ടല്ലോ അത് യഹോവയിൽ ഭരമേൽപ്പിക്കുക. ബാങ്ക് മാനേജറുടെ കയ്യിലോ ഡോക്ടറിൻ്റെ കയ്യിലോ വക്കീലിൻ്റെ കയ്യിലോ എസ് ഐയുടെയോ സർക്കിൾ ഇൻസ്പെക്ടറിൻ്റെ കയ്യിലോ അല്ല നിങ്ങൾ ഏൽപ്പിക്കേണ്ടത്. നിങ്ങൾ പഞ്ചായത്ത് മെമ്പറിൻ്റെയോ അതുപോലെ തന്നെ കളക്ടറിൻ്റെ കയ്യിലോ ഒന്നും അല്ല നിങ്ങൾ നിങ്ങളുടെ ഭാരം ഏൽപ്പിക്കേണ്ടത്. നിങ്ങളുടെ വഴി യഹോവയിലൊന്ന് ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, ദൈവത്തിൽ തന്നെ നിങ്ങൾ ആശ്രയിക്കുക. നിങ്ങളുടെ ഭാരം നികത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നീറുന്ന വിഷയങ്ങൾക്ക് പരിഹാരം തരാൻ ദൈവത്തിന് കഴിയും. നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥയ്ക്കൊരു നീക്കുപോക്ക് തരാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ദാവീദ് വ്യക്തമായി പറയുകയാണ്, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. അതെ, ദൈവം അത് നിർവഹിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസമാണോ, പുതിയൊരു അഡ്മിഷൻ്റെ കാര്യമാണോ, ഡൊണേഷൻ കൊടുക്കുന്ന വിഷയത്തെക്കുറിച്ചുള്ള ഭാരമാണോ, സാമ്പത്തികമായ നിലയിൽ കുഞ്ഞുങ്ങളെ അയക്കുവാൻ നിർവാഹമില്ലാത്ത വിഷയമാണോ, യഹോവയിൽ നിന്റെ വഴി ഭരമേൽപ്പിച്ച് അവനിൽ തന്നെ നീ ആശ്രയിക്കും, അത് അവൻ നിവർത്തിക്കും.
അതെ, ദൈവം അത് നിങ്ങൾക്ക് നിവർത്തിച്ചു തരും. നിങ്ങൾക്കൊരു ഭവനം ദൈവം തരും. നിങ്ങളുടെ സ്ഥിതികൾക്ക് ദൈവം വ്യത്യാസം വരുത്തും. നിങ്ങളുടെ ഞെരുങ്ങിയ ഇന്നത്തെ ഈ കഥ ദൈവം അങ്ങ് മാറ്റും. നിങ്ങൾ വലിയൊരു ആമ സമ്പന്നതയുടെ നടുവിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങളെ കർത്താവ് തൻ്റെ പദ്ധതിക്ക് വേണ്ടി വേർതിരിക്കും. അവനിൽ ആശ്രയിച്ചു, മനുഷ്യരിൽ ആശ്രയിക്കരുത്. കാരണം വചനം പറയുന്നു, മനുഷ്യരിൽ ആശ്രയിക്കരുത്, പ്രഭുക്കന്മാരിൽ ആശ്രയം വെക്കരുത്. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത് എന്ന് അവിടെ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇവിടെ ദാവീദ് പറയുക, അവനിൽ തന്നെ ആശ്രയിക്കുക. നമ്മുടെ മുമ്പിലുള്ള ആരെങ്കിലും നമ്മൾ ആശ്രയിച്ചാൽ അത് പരാജയമാണ്. ഗൾഫിലുള്ള, യൂറോപ്പിലുള്ള, അമേരിക്കയിലുള്ള നമ്മുടെ കൊച്ചപ്പനെയോ നമ്മുടെ ആങ്ങളെയോ പെങ്ങളെയോ ഒക്കെ ആശ്രയിച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അതൊരു വഴി വരെ ഉള്ളൂ, ഒരു പരിമിതിയുണ്ട്, അതൊരു സാഹചര്യം വരെയുള്ളൂ. ചിലപ്പോൾ അതൊരു മുഖസ്തുതിയായിട്ട് മാറിയേക്കാം, ചിലപ്പോൾ അത് നിങ്ങൾക്കൊരു ആശ്വാസം തോന്നിയേക്കാം, പിന്നീട് നിങ്ങൾക്കൊരു വേദനയെ തോന്നിയേക്കാം അവരൊന്നും ചെയ്തില്ലെങ്കിൽ. അതുകൊണ്ട് മനുഷ്യരിൽ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ആശ്രയിക്കരുത്. യഹോവയിൽ തന്നെ ആശ്രയിക്കണം. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, ആരൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നല്ല വഴി കൊണ്ടുപോകാം, വിദേശത്ത് കൊണ്ടുപോകാം, അവർ പഠിക്കട്ടെ, അവർ ജോലി ആമേൻ കാര്യങ്ങളൊക്കെ ദൈവം നൽകും, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് എത്ര പേര് നിങ്ങൾ ഇന്ന് പകൽ എന്നെ കേൾക്കുന്നുണ്ട്. പക്ഷെ അവരാരെങ്കിലും എന്തെങ്കിലും നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്തോ? നിൻ്റെ കുടുംബത്തിനു വേണ്ടി ചെയ്തോ? ഇല്ലെന്നല്ല കേട്ടോ, നല്ല ആൾക്കാരുണ്ട്. ആ പറഞ്ഞ വാക്ക് പാലിക്കുന്ന സഹോദരങ്ങൾ നന്നായി ഭൂമിയിൽ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ തൊണ്ണൂറ് ശതമാനം ആളുകളും ഒരു മുഖസ്തുതി പറഞ്ഞു പോയില്ലേ, വാക്കു പറഞ്ഞു പോയില്ലേ? ഇന്നവരുടെ ഒരു ഫോൺ പോലും ഇല്ലല്ലോ, അവർ നിങ്ങളെ വിളിക്കുന്ന പോലും ഇല്ലല്ലോ, നിങ്ങളുടെ വീട്ടിൽ വരുന്ന പോലും ഇല്ലല്ലോ. എന്താ കാര്യം? മനുഷ്യൻ്റെ പ്രവൃത്തി അങ്ങനെയാണ്. അതുകൊണ്ട് ദാവീദ് പറയുക, ആശ്രയിക്കുന്നെങ്കിൽ നീ ദൈവത്തിൽ തന്നെ ആശ്രയിക്കണം. നിന്റെ കുഞ്ഞിന് വിവാഹം വേണോ? ദൈവത്തിൽ ആശ്രയിക്കുക. ഭർത്താവിന് ജോലി വേണോ? ദൈവത്തിൽ ആശ്രയിക്കുക. നിന്റെ കടം മാറണോ? ദൈവത്തിൽ ആശ്രയിക്കുക. ഒരു ഭവനം വേണോ? ദൈവത്തിൽ ആശ്രയിക്കുക. കാരണം സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ അഞ്ചിൽ പറയുന്നു, അവൻ ആ കാര്യം നിർവഹിക്കും, അവൻ ആ കാര്യം നിർവഹിക്കും. ഇന്ന് നിങ്ങൾ ഭാരപ്പെടുന്ന ഈ വിഷയത്തെ, നിങ്ങൾ കൊണ്ടു നടക്കുന്ന ഈ ഭാരം, എടുക്കാൻ പറ്റാത്ത ചുമടുപോലെ നിങ്ങൾ നിങ്ങളുടെ തോളിൽ കൊണ്ടു നടക്കുന്ന ഈ ഭാരം സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മേൽ ഇട്ടുകൊടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ കുലുങ്ങിപ്പോകാൻ ദൈവം അനുവദിക്കില്ല. എങ്ങനെ? നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിച്ച് അവനിൽ ആശ്രയം വയ്ക്കുമ്പോൾ അവൻ ആ കാര്യം എന്ത് ചെയ്യും? നിവർത്തിച്ച് നൽകും.
ഒന്ന് പത്രോസിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളാൻ. അപ്പൊ നോക്കിക്കേ, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക എന്ന് പറയുമ്പോൾ സങ്കീർത്തനക്കാരൻ അമ്പത്തഞ്ചാം സങ്കീർത്തനത്തിൽ നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക എന്ന് പറയുമ്പോൾ ഇവിടെ പത്രോസ് പറയുകയാണ് നിങ്ങളുടെ സകല ചിന്താകുലവും. അപ്പൊ എന്താ ഭാരം? ചിന്താകുലം, നാളെക്കുറിച്ചുള്ള ചിന്ത, പെങ്കൊച്ചിനെ കുറിച്ചുള്ള ചിന്ത, നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു ചിന്ത, ഞാൻ മുമ്പോട്ട് പോകുമോ, ഞാൻ വഴി വെച്ച് പട്ടുപോകുമോ, ചത്തുപോകുമോ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പിന്നെ ആരുണ്ട്, എൻ്റെ പെങ്കൊച്ചിന് ആരുണ്ട്, എൻ്റെ കൊച്ചിൻ്റെ വിവാഹം നന്നായിട്ട് നടക്കുമോ, എൻ്റെ കുഞ്ഞിന് നല്ലൊരു അഡ്മിഷൻ കിട്ടുമോ, എൻ്റെ കുഞ്ഞ് നല്ല മാർക്ക് വാങ്ങിക്കുമോ, റിസൾട്ട് വരുന്നുണ്ട്, എൻ്റെ കുഞ്ഞ് എ പ്ലസ് കിട്ടുമോ, എൻ്റെ ഭർത്താവ് ആരോഗ്യവനായിരിക്കുമോ, എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം മാറുമോ, എൻ്റെ ജീവിതത്തിലൊരു വ്യത്യാസം ഉണ്ടാകുമോ? ചിന്താകുലമാണ്. ചിന്തിക്കുക, ചിന്തിച്ച് മനസ്സിന് ഭാരം കൂട്ടുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുക, നിങ്ങൾക്ക് അധികം ഭാരമുള്ള വിഷയത്തിൻ്റെ മുമ്പിൽ അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നതാണെന്ന് ചിന്തിക്കണം. ആര്? നിങ്ങൾ ആരിൽ ആശ്രയിക്കുന്നോ അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതും. അതുകൊണ്ടാണ് നമ്മൾ മുമ്പ് വായിച്ചത്, അവനിൽ തന്നെ ആശ്രയിക്കുക. ഇവിടെ പത്രോസ് പറയുക, അവനിൽ തന്നെ ആശ്രയിച്ചാൽ അവൻ നിങ്ങൾക്കായി കരുതും. ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി സ്വർഗം ചിലത് കരുതാൻ പോവുക. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എത്ര പേരുണ്ട് പ്രിയരെ? നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചിലത് കരുതാൻ പോവുക. എനിക്ക് സഹായിക്കാൻ ആരുമില്ല, എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് ഭാരപ്പെടുന്ന ചിലര് ഇന്ന് രാവിലെ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുക മാത്രമല്ല, നിങ്ങൾക്ക് മാക്സിമം ആർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കാൻ പറ്റുമോ അവർക്കെല്ലാം അയച്ചു കൊടുക്കണം. കാരണം നിരാശപ്പെട്ടിരിക്കുന്ന ഒത്തിരി പേര് നിങ്ങളുടെ വീട്ടിലുണ്ട്, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിലുണ്ട്, നിങ്ങളുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് ഞാൻ ആത്മാവിൽ പറയും, ഇത് ശക്തമായൊരു ദൂതാണ്. നിങ്ങൾക്ക് വേണ്ടി കരുതുവാൻ ഈ ഭൂമിയിൽ ആരുമില്ലെങ്കിലും, നിങ്ങൾക്ക് വേണ്ടി കരുതുവാൻ ഈ ഭൂമി നിങ്ങളുടെ അപ്പനോ അമ്മയോ സഹോദരങ്ങളോ ഇല്ലെങ്കിലും, ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി കരുതുവാൻ സ്വർഗത്തിലെ ദൈവമുണ്ട്. സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതും. ഒരു വീട്ടിലെ അപ്പനും അമ്മയും കുഞ്ഞുങ്ങളും ഒരുമിച്ച് പാർക്കുമ്പോൾ അവരുടെ സ്വത്തുക്കളെല്ലാം അവർക്ക് തുല്യമാണ്. എന്നാൽ അതിനകത്ത് നിന്ന് ഒരു പെൺകൊച്ചിനെ ആ വീട്ടിൽ നിന്ന് കല്യാണം കഴിപ്പിച്ച് അയച്ചു. രണ്ട് ആ ആൺ ആൺപിള്ളേർ വേറെ ആ വീട്ടിലുണ്ട്. ആ വീട്ടിലുള്ള രണ്ട് ആൺപിള്ളേർ ആ അവരുടെ അപ്പൻ്റെ സ്വത്ത് മൊത്തം വീതിച്ചെടുത്തു. ഈ പെങ്കൊച്ചിനെ വെറുതെ വിട്ടു, അവക്കൊന്നും കൊടുത്തില്ല. നിരാശയോട് അവൾ പടിയിറങ്ങി. നിരാശയോട് അവൾ ദൈവസന്നിധി പ്രാർത്ഥിച്ചു. എന്നാൽ ദൈവസന്നിധി പറയട്ടെ, ദൈവം അവക്ക് വേണ്ടി കരുതി. ദൈവത്തിൻ്റെ കരുതൽ അവന് വേണ്ടി അവക്ക് വേണ്ടി നീട്ടി.
ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തിൽ പറയാം, ആരൊക്കെ നിന്റെ നന്മയെ നിന്റെ നിന്നെ കരുതേണ്ട ആരൊക്കെ നിന്റെ നന്മയെ ബന്ധിച്ചാലും ആ ഭാരത്തോടെ കഴിയുന്ന നിനക്ക് വേണ്ടി കർത്താവ് തൻ്റെ പ്രവൃത്തി വെളിപ്പെടും. അവനിൽ തന്നെ ആശ്രയിച്ചോണം. ഇവൻ ഇവിടെ അവൻ പത്രോസ് പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും, നാളെക്കുറിച്ചുള്ള ചിന്തകൾ, മക്കളെക്കുറിച്ചുള്ള ചിന്തകൾ, വസ്തുവിനെക്കുറിച്ചുള്ള ചിന്തകൾ, ആരോഗ്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ഇപ്പൊ വായിച്ച കുറിവാക്യത്തിൽ എന്തോ, നിന്റെ ഭാരം യഹോവയുടെ മേൽ ഇട്ടുകൊള്ളുവീൻ. ഇവിടെ പത്രോസ് പറയുകയാണ്, നിങ്ങളുടെ ചിന്താകുലം അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. അങ്ങനെ ചെയ്താൽ അവനത് നിവർത്തിക്കും. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ഒരു കൂട്ടം ജനത്തെ നോക്കി ഞാൻ പരിശുദ്ധാത്മാവിൽ ദൂത് കൈമാറുകയാണ്. നിങ്ങളുടെ വീടിനകത്ത്, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നിങ്ങളുടെ ജോലിപരമായ മേഖലയിൽ ചിലത് കർത്താവ് കരുതാൻ പോവുക. പ്രായപൂർത്തിയായി നിൽക്കുന്ന നിന്റെ കുഞ്ഞിനു വേണ്ടി, പെൺകൊച്ചിനു വേണ്ടി കർത്താവ് ചിലത് കരുതാൻ പോവുക. നാളുകൾ കൊണ്ട് വാടക വീടിനകത്ത് കഴിയുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗം ചിലത് കരുതാൻ പോവുക. ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ചില ദൈവിക പദ്ധതികൾ നിങ്ങളുടെ കുടുംബത്തിൽ കർത്താവ് ചെയ്യാൻ പോവുക. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില വാതിലുകൾ, വ്യക്തികൾ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് എഴുന്നേൽക്ക എഴുന്നേൽപ്പിക്കാൻ പോവുക. അതുകൊണ്ട് അവനിൽ തന്നെ ആശ്രയിക്കുക. ഒരുത്തരിലും നിങ്ങൾ ആശ്രയിക്കരുത്. ഒരു മനുഷ്യനിലും നിങ്ങൾ ആശ്രയിക്കരുത്. ചിരിച്ചു വരുന്ന, മുഖസ്തുതി പറയുന്ന, പൊങ്ങച്ചം പറയുന്ന ആരിലും നീ വിശ്വസിക്കരുത്. അവരെല്ലാം വാക്കുമാറും കാലുമാറും. പക്ഷേ ദൈവം അത് നിവർത്തിക്കും. അതുകൊണ്ട് ദൈവത്തിൽ തന്നെ ആശ്രയിക്കുക. ഇന്ന് നീ ഭാരപ്പെടുന്ന വിഷയത്തിന് യേശുവിൻ്റെ പക്കൽ, യഹോവയുടെ പക്കൽ ഒരു മറുപടിയുണ്ട്. അത് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? അങ്ങനെയെങ്കിൽ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേണ്ടി കരുതുന്നൊരു ദൈവമുണ്ട്. എത്ര വലിയ വിഷയമാണെങ്കിലും, എത്ര നോക്കിയിട്ടും രക്ഷപ്പെടാൻ പറ്റാത്ത വിഷയമാണെങ്കിലും, ഇന്ന് പകൽ മനുഷ്യരെല്ലാം മാറിപ്പോയാലും, സഹോദരങ്ങളെല്ലാം വാക്കുമാറിയാലും, ഇന്ന് പകൽ വാക്കുമാറാത്ത ഒരു ദൈവം, കരുതുന്ന ദൈവം, നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവം, നിങ്ങളുടെ വീടിനു വേണ്ടി കരുതുന്ന ദൈവം, സകലതും അവൻ്റെ മേലിട്ടുകൊള്ളുക. അവൻ അത് നിവർ നിവർത്തിക്കും. അവൻ്റെ മേലിട്ടുകൊള്ളുക. അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതും. അവനിൽ തന്നെ ആശ്രയിക്കുക. ഈ വചനം നിങ്ങൾക്ക് ആശ്വാസം ആകട്ടെ. പ്രാർത്ഥിക്കട്ടെ. ഞാൻ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കൂ. എല്ലാവരും കണ്ണടയ്ക്കും. ഇരിക്കുന്ന ഇരിപ്പിടത്തിരുന്നു കൊണ്ട് എല്ലാവരും കണ്ണടയ്ക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് വചനത്തിൽ കൂടെ നിങ്ങളോട് ശക്തമായി ഇടപെടുകയാണ്. ഒരു വലിയ ദൈവിക വിടുതൽ നിങ്ങളുടെ മേൽ കർത്താവ് അയക്കുകയാണ്. In the name of Jesus, യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ ഞങ്ങളെ കേൾപ്പിച്ച ദൈവിക ആലോചനയ്ക്കായി സ്തോത്രം. കൃപയുടെ മറവിൽ കർത്താവ് നിർത്തണം. പോരുകളെ ശാസിക്കണം. ദൈവിക പദ്ധതി വെളിപ്പെടുത്തണം. അത്ഭുതം കർത്താവ് ചെയ്യണം. പിതാവേ, മനുഷ്യരിൽ ആശ്രയിക്കാതെ യഹോവയെ തന്നെ ആശ്രയിക്കുമ്പോൾ, ഞങ്ങളുടെ ഭാരം നിന്റെ മുമ്പിൽ ഇടുമ്പോൾ, ഞങ്ങളുടെ ചിന്താകുലം നിന്റെ മേൽ ഇടുമ്പോൾ കർത്താവേ, അത് നിവർത്തിച്ചു തരുമെന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവത്തിൻ്റെ ദൂതിനായി സ്തോത്രം. ഈ മക്കളെ അനുഗ്രഹിക്കണം. ഈ മനോഹരമായ ദൂത് പതിനായിരക്കണക്കിന് ജനത്തിന് ഒരാശ്വാസമായി മാറട്ടെ, വിടുതലായി മാറട്ടെ. എങ്ങനെയെന്നുള്ള ചോദ്യത്തിന് ദൈവം ഒരു മറുപടി കൊടുക്കട്ടെ. പുതുവഴികളെ തുറക്കട്ടെ, ബന്ധനങ്ങളെ അഴിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, എല്ലാ ബുധനാഴ്ചയും രാവിലെ പതിനൊന്ന് മണി മുതൽ ഒന്നര വരെയുള്ള സമയങ്ങൾ ഗ്രേസ് മിഷൻ ചർച്ചിൽ വെച്ച് ഡെലിവറൻസ് മീറ്റിങ്ങും ആമേൻ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷ നടക്കുകയാണ്. നിങ്ങളെല്ലാവരും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ നീറുന്നവരാണോ? നിരാശപ്പെടുന്നവരാണോ? സാത്താനിക ബന്ധനത്തിൽ കഴിയുന്നവരാണോ? നാളെക്കുറിച്ചുള്ള ഭാരം അനുഭവിക്കുന്നവരാണോ? വരിക, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അത്ഭുതം കർത്താവിൽ നിന്ന് പ്രതീക്ഷിക്കാം. വെണ്ണിക്കുളത്തിൻ്റെയും മല്ലപ്പള്ളിയുടെയും നടുക്കുള്ള നെയ്തലിപ്പടി, കീഴ്വായ്പൂർ നെയ്തലിപ്പടി ജംഗ്ഷനിലുള്ള ആരാധനാലയത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. പരിസര പ്രദേശങ്ങളിൽ പാർക്കുന്നവർ എല്ലാ ബുധനാഴ്ചയും രാവിലെ ഒരു ഡെലിവറൻസ് മീറ്റിംഗ് നിങ്ങൾക്ക് വേണ്ടി കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യും. ആ മീറ്റിങ്ങിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.